നമ്മൾ ഈ Rajakkad Division എന്ന് പറഞ്ഞത് ഒരു കൃഷി മേഖലയാണ്. ശരിക്കും സാധാരണക്കാർ കിടക്കുന്ന ഒരു ഏരിയയാണ്. അവരുടെ ജീവിതത്തിൻ്റെ ഒരു ഉന്നമനത്തിന് വേണ്ടിയും ഈ രാജാക്കാട് ഡിവിഷനിലെ വികസനത്തിന് വേണ്ടിയും ഞാൻ ആത്മാർത്ഥമായും എൻ്റെ കഴിയുന്ന പരമാവധി സഹായിക്കും.
ജില്ലാ പഞ്ചായത്തിൻ്റെ രാജാക്കാട് ഡിവിഷനിൽ ഇത്തവണ UDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് ബാബുരാമനാണ്. നിലവിൽ LDFന്റെ സിറ്റിംഗ് സീറ്റാണ്. ഇത്തവണ അത് തിരിച്ചു പിടിക്കുമോ?
ഇത്തവണ തിരിച്ചു പിടിക്കാൻ തന്നെയാണ് എന്നെ UDF ഇറക്കിയിരിക്കുന്നത്. ഇത് LDFന്റെ സിറ്റിംഗ് സീറ്റാണ്. നിലവിൽ അവർ ഭരണത്തിലുണ്ടായ സമയത്ത് വികസന പ്രവർത്തനങ്ങൾ നടത്തിയിട്ടില്ല എന്നാണ് നമ്മളിവിടെ വന്ന് കാണുമ്പോൾ അറിയാൻ സാധിച്ചത്.
എന്തായാലും പാർട്ടി വലിയൊരു ദൗത്യം ഏൽപ്പിച്ചിരിക്കുകയാണ്. ഈ പ്രചരണ പരിപാടികൾക്ക് എത്രത്തോളം രണ്ടാം ഘട്ടം പ്രചരണമൊക്കെ ആരംഭിച്ചോ?
രണ്ടാം ഘട്ടം പ്രചരണം തുടങ്ങാനിരിക്കുകയാണ്. എനിക്ക് തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് ഞാനിപ്പോൾ. UDF വൻപിച്ച ഭൂരിപക്ഷത്തിൽ വിജയിക്കും എന്ന് തികഞ്ഞ ആത്മവിശ്വാസമുണ്ട്.
നിലവിൽ ഈ പ്രചാരണ പരിപാടികളൊക്കെ നാട്ടിലേക്ക് ഇറങ്ങുമ്പോൾ എങ്ങനെയാണ് ഈ ജനങ്ങളുടെ ഒരു സ്വീകാര്യത?
നല്ല സ്വീകാര്യതയായിട്ട് എനിക്ക് കുഴപ്പമില്ല. എന്നെ കാണുമ്പോൾ ആൾക്കാരുടെ ഒരു ആവേശം എനിക്ക് സന്തോഷം തരുന്നുണ്ട് ശരിക്കും തന്നെ.
നിലവിൽ ഈ ജില്ലാ പഞ്ചായത്തിൽ ഈ രാജാക്കാട് ഡിവിഷനിൽ ജയിച്ചു വന്നാൽ എന്താണ് ഈ ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്?
നമ്മൾ ഈ Rajakkad Division എന്ന് പറഞ്ഞത് ഒരു കൃഷി മേഖലയാണ്. ശരിക്കും സാധാരണക്കാർ കിടക്കുന്ന ഒരു ഏരിയയാണ്. അവരുടെ ജീവിതത്തിൻ്റെ ഒരു ഉന്നമനത്തിന് വേണ്ടിയും ഈ രാജാക്കാട് ഡിവിഷനിലെ വികസനത്തിന് വേണ്ടിയും ഞാൻ ആത്മാർത്ഥമായും എൻ്റെ കഴിയുന്ന പരമാവധി സഹായിക്കും, ചെയ്യും എന്ന് എനിക്ക് പറയാനുള്ളത് ഈ അവസരത്തിൽ.
നിലവിൽ 100% വിജയത്തോടെ
100% വിജയപ്രതീക്ഷയുണ്ട് എനിക്ക്. 100% UDF ഒറ്റക്കെട്ടാണ്. 100% വിജയപ്രതീക്ഷയാണ്. ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങുമ്പോൾ ജനങ്ങളുടെ ആ ആരവം, അവരുടെ സന്തോഷം, അതെല്ലാമാണ് എൻ്റെ മനസ്സിലെ ശുഭാപ്തി വിശ്വാസം.
ഏതായാലും 100% വിജയപ്രതീക്ഷയാണ് ബാബുരാമനുള്ളത്. ഏതായാലും എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു. ക്യാമറമാൻ AP രാജയ്ക്കൊപ്പം ബിനീഷ് ആന്റണി, കേരള vision news, Idukki.